I follow you into the park, through the jungle, through the dark. Girl, I never loved one like you.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ SMVT Bengaluru railway സ്റ്റേഷനിലോട്ട് പോവുകയാണ്.
Place where we won't be found. Higher than skies, not a soul around. When you look back, do you see the ground? Take me to a far off galaxy. We'll be floating in space, zero gravity. Anywhere's fine if you stay with me. We traveled oh so far, even past the stars. Don't need a train or a plane or a car.
എവിടെ സ്ഥലം?
SMVT Bengaluru railway station. കണ്ടാ ഒരു എയർപോർട്ടാണെന്നൊക്കെ തോന്നും. എയർപോർട്ടല്ല, റെയിൽവേ സ്റ്റേഷനാണ്.
റെയിൽവേ സ്റ്റേഷൻ അല്ലേ? അപ്പോൾ ഇതിൻ്റെ ഫുൾ പേരൊന്ന് പറയാൻ പറ്റുമോ?
സാർ മോക്ഷഗുണ്ടം വിശ്വേശ്വരായ ടെർമിനൽ ബംഗളൂരു എന്നാണ് ഇതിൻ്റെ ഫുൾ നെയിം. ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ AC railway station ആണെന്നാണ് കേട്ട്.
കേട്ടത് AC railway station ആണെന്ന് കേട്ടത്, കൂടുതൽ അറിവില്ല. പിന്നെ ഇതിൽ ഇവിടെ നിന്നും ഒരു ദീർഘദൂര ട്രെയിനായിട്ടും പോകുന്നുണ്ടല്ലോ, അത് ഏതാണ്?
അത് ഇന്ത്യയിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ഹംസഫർ എക്സ്പ്രസ് SMVT Bengaluru Agartala. Humsafar 3500 മിനിമം മാക്സിമം.
അഗർത്തലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട്? മിനിമം 3500. എത്ര ദിവസം എടുക്കും?
3 ദിവസം കൊണ്ട് കവർ ചെയ്യും.
3 ദിവസം കൊണ്ട് കവർ ചെയ്യും 3500 കിലോമീറ്റർ.
ഇവിടുന്ന് അധികമുള്ള നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലേക്കുള്ള നോർത്ത് ഈസ്റ്റ് ഭാഗത്തേക്കുള്ള ട്രെയിനുകളാണ്.
ഈ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങൾ വരാനുള്ള കാരണം എന്തിനാണ് വന്നത്?
അത് എന്തിനാണ് വന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ട് എൻ്റെ ഒരു ആഗ്രഹം ആണ് വരാൻ.
നിൻ്റെ
എൻ്റെ ഒരു ആഗ്രഹം ഇവിടെ വരാനെന്നൊക്കെയുള്ള
ഓക്കെ, അത് സഫലമായതിൽ സന്തോഷിക്കുന്നുണ്ടോ?
ഉണ്ട്. അത് പോരാഞ്ഞിട്ട് ഇന്ത്യയിലെ ആദ്യത്തെ സ്ലീപ്പർ വന്ദേ ഭാരതും കാണാൻ.
ഓക്കെ, അത് നമുക്ക് കാണാം. അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്, അത് പോയി കാണാം. അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ഒരു മുൻഭാഗമൊക്കെ ഒന്ന് കാണാം അല്ലേ?
ആ
ഓക്കെ, ഇതൊരു എയർപോർട്ടാണോ എന്ന് ചെറിയ സംശയം വരും ഇത് കാണുമ്പോൾ.
ആ
പിന്നെ ഇത് കണ്ടില്ല, ഫ്രണ്ടൊക്കെ ഒരു എയർപോർട്ടിലൊക്കെ പോയോ ആ ഫീലാണ് വരുന്നത്.
ഞാൻ പെട്ടെന്ന് വീഡിയോയിലൊക്കെ യൂട്യൂബ് വീഡിയോസിലൊക്കെ കണ്ടാ തോന്നി എയർപോർട്ടാണ്.
പിന്നെ സൽമാനെ പിന്നെ ഒരുപാട് ട്രെയിനിൻ്റെ കാര്യങ്ങളൊക്കെ പറയാൻ അറിയുമോ എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന്, ഇതിൻ്റെ മെയിൻ ഗേറ്റാണ് ഇത്, എൻട്രീൻ്റെ അവിടെ നമുക്ക് ചോദിക്കാം.
എൻട്രി ആണിത് ഇവിടെ.
ഇവിടെയൊക്കെ കുറേ യാത്രക്കാരിങ്ങനെ
യാത്രക്കാര്
അടുത്ത ട്രെയിനും കാത്ത് നിൽക്കുന്നുണ്ട്.
മോശം അവസ്ഥ ആണെന്നാ കേട്ടത്.
ഇതിൻ്റെ എൻട്രി ഇതാണ് കേട്ടോ, എൻട്രൻസ്.
എൻട്രൻസ് എൻട്രൻസ് ഇത് രണ്ടും.
ആ കയറി. അപ്പോൾ അവിടെ ഒന്ന് നമുക്ക് ചോദിക്കാം എന്തെങ്കിലുമൊക്കെ ആണ് ട്രെയിനെ പറ്റിയിട്ട്. ഇതിൻ്റെ ഉൾഭാഗങ്ങളാട്ടോ അത് കാണിക്കണേ.
നല്ല തിരക്കാണ് ഇവിടെ. ഇവിടെ കുറച്ചൊക്കെ ട്രെയിൻ റൂംസ് ഒക്കെ ഉണ്ടാവും.
ഏ
പിന്നെ പ്ലാറ്റ്ഫോം
ഇതെന്താ ഫങ്ഷൻ എന്തോ നടക്കുന്നുണ്ടല്ലോ ഇവിടെ. ഇവിടെ ഇതിൻ്റെ വന്ദേ ഭാരതിൻ്റെ ഇന്ന് ഓപ്പണിംഗ് സെറിമണി ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഇന്ന് ന്യൂ ഇയർ ആയിട്ട് വന്ദേ ഭാരതിൻ്റെ ഏത് കോച്ചാണ്?
സ്ലീപ്പർ അല്ല, സെക്കൻഡ് ക്ലാസ്.
ആ സെക്കൻഡ് ക്ലാസ് ഇതതിൻ്റെ ഓപ്പണിംഗ് അന്ന്.
അപ്പോൾ ഇവിടെ ഏതോ ഒരു ട്രെയിൻ ഉണ്ട്. ഇതാണ് കേട്ടോ പ്ലസ്
ഇവിടെ നിന്നിപ്പോൾ ട്രെയിന് പുറപ്പെടാന്ന് 65:27 9:45.
60 25.
താരമായി amritbharat അതിവേഗം. പുഷ്പുൾ ട്രെയിനിൽ ചീറിപ്പായാം. നമുക്കൊരു യാത്ര പോകാം. ബാംഗ്ലൂരിൽ നിന്നും മാൾട്ടയിലേക്ക് യാത്ര തുടങ്ങിക്കഴിഞ്ഞു. amritbharat മുന്നോട്ട്. 13334 ബാംഗ്ലൂരിൽ നിന്നും എല്ലാ ചൊവ്വാഴ്ചയും ഉച്ചക്ക് 1:50 പുറപ്പെട്ട് മൂന്നാം ദിവസം രാവിലെ 11 മണിക്ക് മാൾട്ടയിൽ എത്തി ചേരും വിധം ആകെ 34 സ്റ്റോപ്പുകൾ. രാജ്യത്തെ ട്രെയിൻ ഗതാഗതത്തിന്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ട് സാധാരണക്കാർക്ക് വേഗമേറിയതും സൗകര്യപ്രദമായതുമായ തീവണ്ടി യാത്രാ സൗകര്യമൊരുക്കാൻ അമൃത് ഭാരത് എക്സ്പ്രസുമായി indianrailway. കുഷ്യനുകളുള്ള സീറ്റും ലഗേജ് റാക്ക്, മടക്കാൻ കഴിയുന്ന snack table, mobile charger holder, bottle holder, radium illumination flooring strip, മികച്ച ടോയ്ലറ്റ് സൗകര്യം എന്നിവ അമൃത് ഭാരത് എക്സ്പ്രസുകളുടെ പ്രത്യേകതയാണെന്ന് റെയിൽവേ അവകാശപ്പെടുന്നത്. 130 കിലോമീറ്റർ പരമാവധി വേഗം കൈവരിക്കാൻ കഴിയുന്ന amritbharat എക്സ്പ്രസ് പുഷ് പുൾ ട്രെയിനുകളാണ്. ഇരുട്ടത്തും പെട്ടെന്ന് സീറ്റ് കണ്ടുപിടിക്കാൻ തരത്തിൽ ഹൈലൈറ്റ്സ്. കിടന്നുറങ്ങുമ്പോൾ പോലും അനക്കമോ കുലുക്കമോ അറിയാതെ കീശയിൽ ഒതുങ്ങുന്ന നിരക്കിൽ പായുന്ന amritbharat indian റെയിൽവേയുടെ പുതുക്കിയ മുഖമാണ്. 22 കോച്ചുകളിൽ 8 എണ്ണം റിസർവേഷൻ ഇല്ലാതെ യാത്ര ചെയ്യുന്നവർക്കുള്ള ജനറൽ സെക്കൻഡ് ക്ലാസ് കോച്ചുകളാണ്. 12 second class 3 tier sleeper കോച്ചുകളും 2 ഗാർഡ് കമ്പാർട്ട്മെന്റുകളും ഉണ്ടാകും. ഓരോ കോച്ചിലും സുരക്ഷ ഉറപ്പാക്കാവുന്ന CCTV ക്യാമറകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്കും സ്ത്രീകൾക്കും പ്രത്യേക കോച്ചുകളുണ്ട്. ആദ്യ സർവീസ് ഡിസംബർ 31 ഞായറാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ളാഗ് ഓഫ് ചെയ്തു. അയോധ്യയിൽ നിന്നും ബീഹാറിലെ ദർഭംഗയിലേക്കാണ് ആദ്യ amritbharat എക്സ്പ്രസ് സർവീസ്. രണ്ടാമത്തത് ബാംഗ്ലൂരുവിൽ നിന്നും മാൾഡയിലേക്ക്.
നേരത്തെ വന്ദേ സാധാരൺ എന്ന് പേരിട്ടിരുന്ന അമൃത് ഭാരത് എക്സ്പ്രസുകൾ പ്രധാനമായും ലക്ഷ്യമിടുന്നത് അന്യസംസ്ഥാന തൊഴിലാളികളെയാണ്. പുഷ്പുൾ ട്രെയിനുകളായതിനാൽ കുറഞ്ഞ സമയത്തിൽ തന്നെ കൂടുതൽ വേഗം കൈവരിക്കാൻ സാധിക്കും. ഓറഞ്ച്, ചാര നിറങ്ങളിലാണ് amritbharat ട്രെയിനുകൾ പുറത്തിറക്കിയത്. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് amritbharat നിർമ്മിച്ചിരിക്കുന്നത്. amritbharat ട്രെയിൻ വേഗതയുടെ കാര്യത്തിൽ വളരെ മികച്ചതാണെന്നും യാത്രയിൽ ഒരു തരത്തിലുള്ള കുലുക്കവും ഉണ്ടാകാതിരിക്കാനുള്ള സംവിധാനം അതിലുണ്ടെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു.
Take me to a place where we won't be found. Higher than skies, not a soul around. When you look back, do you see the ground? Take me to a far off galaxy. We'll be floating in space, you broke gravity. Anywhere's fine if you stay with me. We traveled oh so far, even past the stars. Don't need a train or a plane or a car. I've never known somewhere like that. No meteor to hold us back. In this place they will never find. I've never known somewhere like that. All heavy stones lie in the past. Yeah, we left them.
ഇതിന്റെ ഈ റെയിൽവേ സ്റ്റേഷൻ എന്നാ ഓപ്പൺ ചെയ്ത്?
ഇത് 2022 ജൂൺ 6-നാണ് ഓപ്പൺ ചെയ്തത്.
അപ്പോൾ 1.5 വർഷം അല്ലേ? 18 മാസമായി ഇതിന്റെ ഓപ്പണിങ് കഴിഞ്ഞിട്ട്.
ഇത് ഈ ഒരു സ്റ്റേഷൻ ഇന്ത്യയിലെ ആദ്യത്തെ എയർ കണ്ടീഷണൽ റെയിൽവേ സ്റ്റേഷൻ ആണ്. ഇതിന്റെ അടുത്ത് വരുന്ന മെട്രോ സ്റ്റേഷനാണ് ബയ്യപ്പനഹള്ളി മെട്രോ സ്റ്റേഷൻ.
ഓക്കെ, ഇതിൽ എത്ര പ്ലാറ്റ്ഫോം ഉണ്ട്?
ഇതിന് 7 പ്ലാറ്റ്ഫോം ഉണ്ട്.
എസ്കലേറ്റർ ഇതൊന്ന് ഇവിടെ നിന്ന് എടുത്തോക്കാം.
നിങ്ങളങ്ങോട്ട് എസ്കലേറ്റർ ഇങ്ങോട്ട്, ലിഫ്റ്റ് നേരെ, സ്റ്റെയർസ് നേരെ, എസ്കലേറ്റർ ഇങ്ങോട്ടാണ്. SMVT railway സ്റ്റേഷനിൽ ഒരു VIP lounge, food court, എസ്കലേറ്ററുകൾ, പിന്നെ AC waiting hall, ഇതുൾപ്പെടെ 7 പ്ലാറ്റ്ഫോമുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. കർണാടകയിലെ എൻജിനീയറും പിന്നെ രാഷ്ട്രതന്ത്രജ്ഞനും പണ്ഡിതനുമായ സർ മോക്ഷഗുണ്ടം വിശ്വേശ്വരയ്യയുടെ പേരിലാണ് ഈ റെയിൽവേ സ്റ്റേഷൻ അറിയപ്പെടുന്നത്.
അണ്ടർപാസ് ഉണ്ടോ ഇതിൻ്റെ? എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള റെയിലിലേക്ക് പോകാനുള്ള ഒരു പ്ലാറ്റ്ഫോമിലേക്ക് പോകാനുള്ള വഴിയാണെന്ന് തോന്നുന്നത്.
ആ പ്ലാറ്റ്ഫോമിലൊക്കെ
നമുക്കൊന്ന് പോയി നോക്കാം എന്താണെന്ന് അറിയാലോ.
രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ വേറെ ഏതോ ഒരു ട്രെയിൻ കിടക്കുന്നുണ്ട്.
അണ്ടർപാസിൻ്റെ വഴി ഇത് കണ്ടില്ലേ, അതിനെ നല്ല കുറേ പിക്ചറൊക്കെ വെച്ചിട്ടുണ്ട്.
നമ്മൾ പോയ ഹൈക്കോടതി കണ്ടത്.
ഇന്ത്യൻ റെയിൽവേൻ്റെ അല്ല ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ലാൽബാഗ് ബൊട്ടാനിക്കൽ ഗാർഡൻ നമ്മളൊക്കെ പോയ സ്ഥലങ്ങളുണ്ട്.
ഇത് ഇന്ദിരാഗാന്ധി മ്യൂസിക് ഫൗണ്ടേഷൻ, അങ്ങനെ കുറച്ച് ജൻബണ്ട ലോക്ക, ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡൻ, അത് ഗ്ലാസ്,
ഫൗണ്ടൻ, പിന്നെ ലാൽബാഗ് ബൊട്ടാനിക്കൽ ഗാർഡൻ. നമ്മൾ പോയപ്പോൾ ഇങ്ങനെ ഒന്നും കണ്ടില്ലേനു, ഗ്ലാസ് ബ്രിഡ്ജൊന്നും കണ്ടില്ല. Toy train Cubbon park, Cubbon പാർക്കിൽ ടോയ് അതൊക്കെ നിന്ന് പോയിക്കണ്.
toy train Cubbon പാർക്കിൽ അതൊന്നും ഇല്ല, അതൊക്കെ നിന്ന് പോയിക്കുന്നു കേട്ടോ. ഇതാണ് വേറെ ഇതിലേക്ക് പോകാനുള്ളത്.
രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്,
നമുക്ക് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലൊക്കെ ഒന്ന് പോയി നോക്കാം എന്താണെന്നറിയാം.
രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൽ ഏതോ ട്രെയിൻ
ഇതിൻ്റെ വഴി എൻട്രൻസ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഒരു
എൻട്രൻസ് നിങ്ങൾ കണ്ടില്ലേ, ഒരു എയർപോർട്ടിലോട്ട് കയറി പോണ ഫീലാണ്.
എയർപോർട്ടിലൊക്കെ പോണ ഒരു ഫീൽ ചെയ്യുന്നത്.
ഇതേപോലെ തന്നെ ഒരു രണ്ടാമത്തെ AC railway സ്റ്റേഷനാണ് റാണി കമലാപതി ഭോപ്പാലിലുള്ള. അത് തന്നെ ആണ് ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ സ്വകാര്യ വ്യക്തികൾ എടുത്ത റെയിൽവേ സ്റ്റേഷൻ.
സീറ്റൊക്കെ കണ്ടില്ലേ ഇരിക്കാനുള്ള, ഇതൊക്കെ വെറൈറ്റി സംഭവം തന്നെ കേട്ടോ.
ഒരു വെറൈറ്റി
ഇതൊക്കെ ഒരു ഇന്ത്യൻ റെയിൽവേൻ്റെ ഒരു അഭിമാനം തന്നെ കേട്ടോ ഇതൊക്കെ.
നിങ്ങൾക്ക് വേണ്ട ഒരു സാധനം അവിടെ ഉണ്ട്, സോക്കറ്റ്.
ആ
പിന്നെ
ഇതിൻ്റെ ഇതാണ് സോക്കറ്റ് വരെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ചാർജിങ് സോക്കറ്റുകളൊക്കെ ഉണ്ട്.
ചാർജിങ് സോക്കറ്റ് വരെ കൊടുത്തിട്ടുണ്ട്.
SMVT Bengaluru സ്റ്റേഷനിൽ 50,000 യാത്രക്കാരെ കൈകാര്യം ചെയ്യാനും 50 ട്രെയിനുകൾ ഓടിക്കാനും കഴിയും. 2021 ഫെബ്രുവരി 25-ൽ വീഡിയോ കോൺഫറൻസിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആണ് ഈ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത്.
ബസ്സുകളും റൈഡ് ഹൈലിംഗ് സേവനങ്ങളുമായി സ്റ്റേഷന്റെ സമീപങ്ങളുമായി ഹൗറ, കൊച്ചുവേളി, തിരുപ്പതി, നാഗർകോവിൽ തുടങ്ങിയ ഇന്ത്യയിലെ ഉടനീളം റെയിൽവേ സ്റ്റേഷനുകളിലേക്കും ദീർഘദൂര ട്രെയിനുകൾ ഈ സ്റ്റേഷനിൽ പുറപ്പെടുന്നുണ്ട്.
ചായ കുടിച്ചാലോ?
ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ യാത്രക്കാർക്കും സഞ്ചാരികൾക്കുമൊക്കെ ഒരുപോലെ സുഖകരവും സൗകര്യപ്രദവുമായ യാത്രാനുഭവം ഉള്ള ഒരു യാത്രാനുഭവം പിന്നെ ഉള്ള ഒരു സ്റ്റേഷനാണ്, ടെർമിനൽ സ്റ്റേഷനാണ് SMVT Bengaluru. പുതിയതും ആവേശകരവുമായ ഒരു ലക്ഷ്യസ്ഥാനം തേടുകയാണെങ്കിൽ നിങ്ങൾ ഈ റെയിൽവേ സ്റ്റേഷൻ പരിശോധിച്ച് ഇന്ത്യയിലെ ഏറ്റവും മികച്ച റെയിൽവേ സ്റ്റേഷനായത് എന്തുകൊണ്ടാണെന്ന് സ്വയം നോക്കണം. വിശ്വേശ്വരായ ടെർമിനൽ ബംഗളൂരു എന്നാണ് ഇതിന്റെ ഫുൾ നെയിം വരുന്നത്.